മനസ്സുള്ള മനുഷ്യന്മാരെല്ലാം പകച്ചുപോയ സന്ദർഭം ഗോവിന്ദപുരം സ്വദേശിയായ ദീപക് എന്ന ഈ പാവ മനുഷ്യന്റെ മനസ്സ് തകർത്ത് കളഞ്ഞത് നീച ഹൃദയത്തിന് ഉടമയായ ഷംജിദ മുസ്തഫ എന്ന ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് ഇവൾ നീചത്തരം ചെയ്യുന്നവളാണെന്ന് പറയുന്നത് ഇത് തൻ്റെ അക്കൗണ്ടിന് റീച്ച് ലഭിക്കുവാൻ വേണ്ടി ആറുമാസത്തോളം ഭർത്താവുമായി അകന്നു കഴിയുന്ന ഈ ഷംജിദ മുസ്തഫ ആ തീരുമാനമെടുത്തു ഒരു ബസ്സിൽ കയറുക ഏതെങ്കിലും പുരുഷന്റെ ദേഹത്തേക്ക് തന്റെ മാറിടം ചേർത്ത് വെക്കുക അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക അതിലൂടെ താൻ വൈറലാകുമെന്നുള്ളത് മുൻപുള്ളവരുടെ വൈറൽ വീഡിയോ കണ്ടപ്പോൾ ഇവൾ കുറപ്പായി അതുകൊണ്ട് തന്നെ ഇവൾ അത്തരം പ്രവർത്തനം ചെയ്യുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി പക്ഷേ ഇവൾക്ക് ആൾ മാറിപ്പോയി ഈ ദീപക് എന്ന ഈ പാവം യുവാവിൻ്റെ സ്വഭാവ രീതിയെക്കുറിച്ച് മറ്റൊരു പെൺകുട്ടി പറയുന്നത് കേട്ടാൽ ആരുടെയും നെഞ്ച് തകർന്നു പോകും ബസ്സിൽ വേദന സഹിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഈ യുവാവ് ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചതും അവർക്ക് ട്രീറ്റ്മെൻറ് നൽകിയതും ഈ വേളയിൽ ആ പെൺകുട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നു അതുമൂലം തന്നെ ഇയാളുടെ നല്ല മനസ്സ് എന്താണെന്ന് ജനങ്ങൾക്ക് വീണ്ടും മനസ്സിലായി കൂടാതെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അടുത്ത സുഹൃത്തുക്കൾക്കും ഈ ദീപക്കിനെക്കുറിച്ച് യാതൊരു മോശം അഭിപ്രായം പറയാനുമില്ല അതുകൊണ്ട് തന്നെയാണ് മനന്തൊന്ത് ഇദ്ദേഹം സ്വയം ജീവനൊടുക്കിയത് താൻ ഇതുവരെ ചെയ്യാത്ത ഒരു ദുഷ്പ്രവൃത്തി തൻ്റെ പേരിൽ വെച്ച് ചാർത്തുന്നത് കണ്ടപ്പോൾ ആ യുവാവിനെ അതൊരിക്കലും സഹിക്കാനായില്ല വീട്ടിലിരുന്ന് വേവലാതിപ്പെടുന്ന ദീപക്കിനെ കണ്ടപ്പോൾ അമ്മ ചോദിച്ചു എന്താണ് മകനെ അപ്പോഴും ഒന്നുമില്ല എന്ന് പറഞ്ഞ ദീപക് അയാളുടെ മനസ്സിൽ ആ മുറിവ് നേറിനീറി വേദനിച്ചുകൊണ്ടേയിരുന്നു നേരം പതിനൊന്ന് മണിയോളമായപ്പോൾ അയാൾ ആ ഉറച്ച തീരുമാനത്തിലേക്കെത്തി ഇനി എനിക്ക് ഈ ദുഷിച്ച ലോകത്ത് മനസാക്ഷിയില്ലാത്ത മനുഷ്യരുടെ ഇടയിൽ ജീവിക്കേണ്ട എന്ന തീരുമാനം വടകര സ്വദേശിയായ ഈ ഷിംജിദ മുസ്തഫ എന്ന പെൺകുട്ടി റീച്ചിനു വേണ്ടി എന്ത് കോപ്രായവും കാണിക്കുന്നവളാണെന്ന് ഇവളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കും ഡ്രൈവർ റോട്ടിൽ തുപ്പിയ കാര്യം എന്നിങ്ങനെ പലതരത്തിൽ ഇവൾ ഇവളുടെ അക്കൗണ്ടിന് റീച്ച് വരുത്താൻ നോക്കി മുസിരിമായ ഈ സ്ത്രീ മുടി അയച്ചിട്ടും ടൈറ്റ് ഫിറ്റ് പാൻറ്റുകളിട്ടും അവയവങ്ങൾ തുറപ്പിച്ച് കാണിച്ചും എന്നിട്ടും യാതൊരു വഴിയിലും ഇവൾക്ക് റീച്ച് ലഭിക്കാത്തത് കൊണ്ട് ഇവളെടുത്ത തീരുമാനമാണ് ഒരു യുവാവിൻ്റെ മരണത്തിൻ്റെ കാരണമായത് മിനിമം എട്ട് വർഷമെങ്കിലും ഇവൾ അഴിക്കുള്ളിൽ കഴിയേണ്ടി വരും ആ വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയും ഇവൾ അങ്ങോട്ട് ചേർന്ന് നിൽക്കുന്നത് ഇനി ഇത്തരം ദൂശ്യ സ്വഭാവമുള്ള സ്ത്രീകൾ ചെയ്യേണ്ടത് ഒരു കാര്യമാണ് ഇത്തരത്തിൽ തിക്കും തിരക്കുമുള്ള ബസ്സിൽ കയറുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യ സാധനങ്ങളെല്ലാം വീട്ടിൽ എടുത്തു വെച്ചിട്ട് കയറിയാൽ മതി അച്ഛനും അമ്മയും ഒരു മകളുമാണ് ദീപക്കിനുള്ളത് ഇനി ഇവരെ പോറ്റുന്ന ഉത്തരവാദിത്തം ആരേറ്റെടുക്കും ഈ നീചയായ സ്ത്രീ ഏറ്റെടുക്കുമോ ഇദ്ദേഹത്തിന്റെ മരണ വാർത്ത എത്തിയ ഇദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് പൊട്ടി കരയുന്ന ദൃശ്യം കണ്ടാൽ അത് ഏതൊരു മനുഷ്യന്റെയും നെഞ്ച് തന്നെ തകർത്ത് കളയും അത്രയും നല്ലവനായിരുന്നു അവൻ ജീവിതത്തിൽ ഇതുവരേക്കും തന്നെ യാതൊരു മോശം പ്രവർത്തനങ്ങളിലേക്കും എത്തിച്ചേരാത്തവന് ഭയങ്കര അമ്മ പറഞ്ഞപ്പോൾ എന്തായിരുന്നു പുള്ളി എന്തായിരുന്നു പുള്ളിയുടെ കൈയിൽ നിന്ന് പാരസെറ്റമോൾ എടുത്ത് തലവന് വല്ലതായി ഇപ്പൊ എന്തായിരുന്നു അങ്ങനെയാണ് വേണ്ടിയത് അങ്ങനെയാണ് പറഞ്ഞ എന്തായിരുന്നു ഇങ്ങനെ പോയിട്ട് അവിടെ പോയിട്ട് വരുവാന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പുള്ളിയുടെ പേരൊക്കെ വന്ന് കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞു അപ്പോൾ എനിക്ക് ഇങ്ങനെ ഓർമ്മയുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് കുറെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ചെയ്തത് എനിക്ക് എന്തായിരുന്നു എക്സാമിന്റെ ഒക്കെ ടെൻഷൻ ആയിട്ടിരിക്കുന്നത് അപ്പോൾ പറഞ്ഞു എന്തിനാണ് പേടിക്കുന്നു ഇനി നമുക്ക് എന്തോര കിടക്കുവാണ് ഇനി എന്തോരം കാണാൻ അവനൊക്കെ ഇത്രയും പ്രായം എന്തോര സ്ഥകളോടെ വരുന്നത് ഇപ്പോൾ സ്കളാണ് ഇനി അങ്ങോട്ട് എപ്പോഴും സ്കളായിരിക്കും നമുക്ക് പറഞ്ഞ് പഠിച്ചിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെ ഭയങ്കര എന്ത് ചെയ്യണോ അറിയുന്നത്